ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാനുള്ള ട്രിക്സും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൺമഷി യൂസ് ചെയ്തിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി ടിപ്പും, അതായത് പൊടിയും മാറാലയും ഒന്നും തന്നെ നമുക്ക് വരാതിരിക്കാനുള്ള ഒരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ബോക്സ് നമുക്ക് കിട്ടാറുണ്ട്. ഇതുപോലത്തെ ബോക്സിൽ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് നമ്മളത് യൂസ് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ അവിടെ ഇടാം ഒക്കെ ചെയ്യാറാണ് പതിവ്. ഇത് യൂസ് ചെയ്തിട്ട് കിച്ചണിൽ നല്ലൊരു ഓർഗനൈസറാണ് കേട്ടോ. ഇതേപോലെ നമുക്കിതിനകത്ത് സ്പൂണ്, കത്തി, ഫോർക്ക് ഒക്കെ നമ്മൾ ഇതേപോലെ നമ്മൾ ഇട്ട് വെക്കാം കേട്ടോ. ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനും, അല്ല നമ്മൾ നോർമലി വെക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങൾ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് കുറച്ച് നമ്മൾ ഇതുപോലെ ഇതിനകത്താക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് വെക്കുന്ന സമയത്ത് കഴുകി തുടച്ചതിന് ശേഷം വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഇതിലുള്ള വെള്ളം എല്ലാം തന്നെ ഈ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകും. കാരണം വെള്ളം പോകാനുള്ള നമ്മൾ ഹോളൊന്നും നമ്മളിതിനടിയിൽ ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വെള്ളം നിറയാനൊക്കെ നിറഞ്ഞ് സ്മെല്ല് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അധികം മാക്സിമം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതിൽ വെക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വെക്കുന്ന പോലെ വെക്കുകയാണെങ്കിലും രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ ഒരു പാത്രം കഴുകി വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് ബേബി കോൺ ഉണ്ടല്ലോ, ബേബി കോൺ ഒരു ആറേഴ് ബേബി കോണും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. ആ സമയത്ത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ചൊരു കാൽ ടീസ്പൂണിൽ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും അതുപോലെ ഗരം മസാല പൊടിയും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ. കോൺഫ്ലവർ ഇല്ല എന്നുണ്ടെങ്കിൽ അരിപ്പൊടിയോ മൈദയോ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ മുളക് പൊടി ഇടുന്ന സമയത്ത് കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ടൈമിൽ ഒരു പത്ത് മിനിറ്റ് നേരമോളം നമ്മുടെ ഈ ഒരു ബേബി കോൺ നല്ല രീതിയിൽ തന്നെ ബോയിലായി വന്നിട്ടുണ്ട്. നമുക്കിത് വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഞാനിവിടെ തയ്യാറാക്കുന്നത് ബേബി കോൺ കൊണ്ട് നല്ല ബേബി കോൺ ഫ്രൈ ആണ് കേട്ടോ. നമ്മൾ വൈ ഈവനിങ് ഒക്കെ സ്നാക്സ് ആയിട്ട് യൂസ് ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതും അതുപോലെ കുട്ടികൾ ഒത്തിരി ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന നല്ലൊരു ബേബി കോൺ ഫ്രൈ ആണ്. അപ്പോൾ ഇതിനെ നമ്മൾ അതിന്ന് വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഇത് ഫുള്ളായി തന്നെ നമ്മൾ ഫ്രൈ ചെയ്യണമെങ്കിൽ ഇതിനകത്ത് മസാലയൊന്നും പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഒന്നിന് ഇതേപോലെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് നമ്മളത് ഇതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ.
അപ്പോൾ ഇവിടെ നമ്മളെല്ലാം തന്നെ നല്ല പോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുത്തത് നമ്മളിവിടെ പൊടി മിക്സാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ പൊടിയിലേക്ക് നമ്മളിതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തോളം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളിതൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളത് കുറേശ്ശെയായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഒരുപാട് സമയമൊന്നും നിന്ന് ഫ്രൈ ചെയ്യേണ്ട. നമ്മളൊരു പത്ത് മിനിറ്റ് ബോയിൽ ചെയ്യുമ്പോഴേക്കും തന്നെ അതൊന്ന് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബേബി കോണൊക്കെ കുറച്ച് വെന്ത് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പം നമ്മൾക്ക് ഒരുപാട് സമയമൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടും അതേപോലെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബേബി കോൺ ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ എല്ലാം തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. എന്നിട്ട് നമ്മളതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതൊരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ബേബി കോണൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ബേബി കോൺ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ നമ്മൾ കണ്ണിലൊക്കെ ഇടാൻ യൂസ് ചെയ്യുന്ന കൺമഷി ഉണ്ടല്ലോ, ഇതിനൊരു നമുക്കൊരു ടൈമുണ്ട്. അപ്പോൾ ഇത് ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള കൺമഷിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അതുപോലെ ഐലൈനറും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൺമഷി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കൺമഷി ഇതൊന്ന് കുറച്ചെടുക്കാം കേട്ടോ. വളരെ കുറച്ച് തന്നെ മതിയാവും. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ വളരെ ചെറിയ ടീസ്പൂണിൽ വളരെ കുറച്ച് മാത്രം ഈ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഈ സെയിം ക്വാണ്ടിറ്റി തന്നെ ഞാനതുപോലെ വാസ്ലിനും എടുക്കുന്നുണ്ട്. വാസ്ലിൻ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വാസ്ലിനും നമുക്ക് എടുക്കാം. നമ്മൾ വാസ്ലിൻ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് മെൽറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മളൊരു പാത്രത്തിൽ വെള്ളം ആ വെച്ചിട്ട് അത് നന്നായി ഒന്ന് ചൂടാവുന്ന സമയത്ത് നമ്മൾ വേറൊരു പാത്രത്തിൽ ഇതുപോലെ വാസ്ലിൻ ഇട്ടിട്ട് നമ്മൾ ആ വെള്ളത്തിൽ ഇറക്കി വെച്ച് ഒരു പത്ത് മിനിറ്റ് രണ്ട് മൂന്ന് സെക്കൻഡ് വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ വാസ്ലിൻ നല്ല രീതിയിൽ മെൽട്ടായി കിട്ടും. മെൽട്ടായതിന് ശേഷം നമ്മൾ കൺമഷി വേണമെങ്കിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് മൂന്ന് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മെൽട്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സമയം വേണ്ടി വരില്ല കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നല്ല പോലെ തന്നെ ഇത് മൂന്നും ഒന്ന് മിക്സ് ആവാൻ കുറച്ച് ടൈം എടുക്കും. കുറച്ച് ടൈമല്ല, കുറച്ച് സമയം ഒന്ന് ഇതുപോലെ ഒന്ന് കണ്ടില്ലേ, മിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ട് പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് മിക്സാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ക്വാണ്ടിറ്റി എത്ര കൂടുതൽ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നല്ല പോലെ തന്നെ ഇതുപോലെ ഒന്ന് നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ തന്നെ ഇവിടെ മിക്സാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ വളരെ തിന്നായിട്ടുള്ള കോട്ടൺ തുണി ഉണ്ടല്ലോ, കോട്ടൺ തുണിയാണെങ്കിലും ഇപ്പോൾ ഷോള് പോ ഷോളൊക്കെ ഉണ്ടാവുമല്ലോ ഭയങ്കര തിന്നായിട്ടുള്ളത്, അത് യൂസ് ചെയ്യുകയാണെങ്കിലും മതി കേട്ടോ. ഞാൻ ഇവിടെ ഒരു ടിഷ്യൂ പേപ്പർ ഇതേ രീതിയിലൊന്ന് മടക്കിയതിന് ശേഷം നമ്മുടെ വീട്ടിൽ ഇതുപോലെ സ്വിച്ച് ബോർഡൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു ഇതിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ആ ഒരു സ്വിച്ച് ബോർഡിലുള്ള അഴുക്കെല്ലാം തന്നെ പോവും. ഇപ്പം എൻ്റെ കറുത്ത ബ്ലാക്ക് കളറിലെ സ്വിച്ച് ബോർഡാണ്. വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇതിനകത്തുനിന്ന് നമുക്ക് കൺമഷിയൊന്നും നമ്മുടെ കയ്യിലാവില്ല. അല്ല എന്നുണ്ടെങ്കിൽ വൈറ്റ് എന്നുള്ളത് കറുപ്പായി മാ കറുപ്പായി മാറും എന്നൊന്ന് കൺമഷിയുടെ കളർ വരും എന്നൊന്നുള്ള പേടിയൊന്നും തന്നെ വേണ്ട കേട്ടോ. നല്ല പോലെ തന്നെ ഷൈനാക്കി ഷൈനിങ് ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഡോറിലൊക്കെ നമ്മൾ ഇതുപോലെ അതിൻ്റെ പോളിഷെല്ലാം പോയിട്ടുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു ഇതിൽ നമ്മൾ മിക്സ് ചെയ്ത ഈ ഒരു ഇതിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ ഷൈനിങ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ ഡോറിലൊക്കെ വിജാഗിരി ഉണ്ടെങ്കിൽ വിജാഗിരിയിലൊക്കെ നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിജാഗിരി ടൈറ്റ് ആവുന്നതെല്ലാം നമുക്ക് ലൂസാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഡോറ് നല്ല പോലെ പോളിഷായി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നന്നായി ഒന്ന് തുടച്ചെടുത്താൽ പോലും നമ്മൾ കൺമഷിയുടെ ആ ഒരു കറുപ്പ് നമുക്ക് ഒരല്പം പോലും നമുക്ക് കിട്ടില്ല. ഇപ്പോൾ ഈ രണ്ട് ഭാഗത്തുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടല്ലോ, കണ്ടില്ലേ? നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് അതുപോലെ ഫർണിച്ചേഴ്സൊക്കെ നമുക്ക് ക്ലീനാക്കാം. അതുപോലെ നമുക്ക് ഫാനൊക്കെ ക്ലീൻ ആക്കാം കേട്ടോ. ടേബിൾ ഫാനൊക്കെ ഉണ്ടെങ്കിൽ ടേബിൾ ഫാൻ, അപ്പോൾ അതിലത്തെ പൊടിയെല്ലാം തന്നെ നല്ല പോലെ പോയി കിട്ടും. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ എവിടെയൊക്കെയാണോ അഴുക്ക് പിടിച്ചിരിക്കുന്നത് ആ ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. നമ്മളെപ്പോഴും ഓപ്പൺ ആക്കുന്ന കബോർഡിൻ്റെ ഭാഗത്തൊക്കെ നല്ല പോലെ തന്നെ അവിടെയൊക്കെ കളറും ആ പോളിഷെല്ലാം തന്നെ പോയിട്ടുണ്ടാവും. ആ ഭാഗത്തൊക്കെ നമ്മളിതുപോലെ ഒന്ന് തുടച്ചാൽ കൊടുത്താൽ മാത്രം മതി. ധൈര്യമായിട്ട് തുടച്ചു കൊടുക്കാം. നല്ല പോലെ തന്നെ ക്ലീനായി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ മക്കൾ ക്ലാസ്സിൽ പോകുന്ന സ്കൂളിൽ പോകുന്ന മക്കളുണ്ടെങ്കിൽ അവരുടെ ബ്ലാക്ക് ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ ബ്ലാക്ക് ഷൂ ഒക്കെ നമ്മൾ ഈ ഒരു ഇത് യൂസ് ചെയ്തിട്ട് ഡെയിലി നമുക്ക് തുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ പോളിഷായി കിട്ടും. നമുക്കിതിന് വേണ്ടി പോളിഷറൊന്നും നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ ഞാൻ അങ്ങനത്തെ ഷൂ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ലെതർ ചപ്പലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പോളിഷ് ചെയ്യുകയാണെങ്കിലും നല്ല പോലെ തന്നെ നല്ല ഷൈനിങ് ആയിട്ട് നമുക്ക് എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് നമ്മൾ ഇതുപോലൊരു ലിക്വിഡ് ഇതുപോലെ ഉള്ളത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും ഇതിന് കേട് വരില്ല. നിങ്ങൾക്കറിയാം, ഓയിലും വാസ്ലിനും കൺമഷിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്ര കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇത് കേട് വരുന്ന പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബോക്സിനകത്തൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് യൂ എപ്പോൾ നമുക്ക് യൂസ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കപ്പോൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നോക്കിക്കേ, നല്ല പോലെ ഷൈനിങ് ആയിട്ട് നമ്മൾ പോളിഷ് ചെയ്ത രീതിയിൽ തന്നെ നമ്മുടെ ചപ്പൽ നല്ല ക്ലീൻ ആവുകയും ചെയ്തു. അതുപോലെ നമ്മുടെ കയ്യിലൊന്നും ഒരല്പം പോലും ബ്ലാക്ക് കളർ വരുന്നതുമില്ല. ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതുപോലൊരു ഇത് നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.